ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ kazhcha എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ kaayalarikatthu എന്ന പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, kaayalarikatthu എന്ന് തുടങ്ങുന്ന ചലച്ചിത്ര ഗാനത്തിൽ തെളിയുന്ന ഭാവം, ബിംബങ്ങൾ, ഈണത്തിന്റെ സവിശേഷത തുടങ്ങിയവ ചർച്ച ചെയ്യുക എന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു എത്രത്തോളം പാട്ട് സിനിമയ്ക്ക് എത്രത്തോളം പ്രധാനമാണ് എന്നുള്ള കാര്യം. അപ്പൊ ഇവിടെ ഈ ഗാനം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഈ ചിത്രം പുറത്തിറങ്ങിയ, നീലക്കുയിൽ എന്ന ചിത്രം പുറത്തിറങ്ങിയ കാലഘട്ടം മുതൽ ഇന്നും ആളുകളുടെ മനസ്സിലും ചുണ്ടിലും തത്തിക്കളിക്കുന്ന ഒരു ഗാനം തന്നെയാണിത്. അപ്പൊ ഈ ഗാനത്തിൽ തെളിയുന്ന ഭാവം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പ്രണയം തന്നെയാണ്. ഒരു സാധാരണ മനുഷ്യന്റെ പ്രണയ സങ്കല്പങ്ങളാണ് നമുക്ക് ഈ ചി പാട്ടിലൂടെ കാണാൻ കഴിയുന്നത്. അതിലൊരു ഹാസ്യം അല്പം കലർത്തിയിട്ടുണ്ട് എന്ന് മാത്രം, അത് അതിലൊരു ഹാസ്യരസവും കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പം പ്രേമം തൻ്റെ മനസ്സിനെയും തൻ്റെ ശരീരത്തെ പോലും എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നാണ് ഈ കഥാനായകൻ ഇവിടെ പറയുന്നത്, ഈ കഥാപാത്രം നമ്മളോട് പറയുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ചില ഉപമകൾ നമുക്ക് വളരെ ശ്രദ്ധേയമായിട്ട് നമുക്ക് തോന്നുന്ന കരളിനുരുളി, അതുപോലെ എണ്ണ കാച്ചിയ നൊമ്പരം, അതുപോലെ മനസ്സിനെ കയറു പൊട്ടിയ നൊ പമ്പരം, കമ്പൊടിഞ്ഞ ശീലക്കുട, സങ്കടപ്പുഴ എന്നിങ്ങനെയൊക്കെയുള്ള ബിംബങ്ങൾ നമുക്ക് ഈ ഗാനത്തിൽ ആ ഗാനത്തിന് തന്നെ കൂടുതൽ മിഴിവും മനോഹാരിതയും നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പ്രണയത്തിൻ്റെ ഒരു എന്താണ് ഒരു വേദനയെ, അല്ല പ്രണയത്തിൻ്റെ ഒരു അനുഭവത്തെ വളരെ സമഗ്രമായിട്ട് ആവിഷ്കരിക്കാനായിട്ട് ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച ഈ ബിംബങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വളരെ എന്താണ് ജീവൽഗന്ധിയായ ഒരു ഗാനമെന്ന് തന്നെ നമുക്ക് ഈ ഗാനത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. ഇതിന് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ലാളിത്യമാണ്. ഈ കവിതയുടെ അല്ലെങ്കിൽ ഈ ഗാനത്തിൻ്റെ ലാളിത്യം, അത് അതിൻ്റെ ഈണം എന്ന് പറയുന്ന ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഈണമാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ നമ്മുടെ കവിയുടെ വാക്കുകൾ രാഘവൻ മാഷിൻ്റെ ഈണത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നാടൻ പാട്ടിൻ്റെ ലാളിത്യവും ഈണവുമാണ് രാഘവൻ മാസ്റ്റർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ആർക്കും ഏറ്റുപാടാൻ കഴിയുന്ന തരത്തിലാണ്, അത്ര മനോഹരവും മധുരവുമാണ് അതിൻ്റെ ഈണം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാലത്തും ആളുകൾ ഈ ഗാനം ഏറ്റുപാടാൻ തയ്യാറായിട്ടുള്ളത്. അതുപോലെ ഭാവവും ഈണവും താളവും വാക്കുകളും ബിംബങ്ങളും എല്ലാം അതിൻ്റെ ആ പ്രണയം എന്ന് പറയുന്ന വികാരവുമെല്ലാം ഒന്നിനോടൊന്ന് ഇഴുകിച്ചേർന്നുകൊണ്ട് വേണ്ടവണ്ണം സംയോജിച്ചുകൊണ്ടുള്ള മനോഹരമായ ഒരു ഗാനമാണ് ഈ kaayalarikatthu എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പഴയകാല സിനിമകളുടെ സ്വഭാവ സവിശേഷതകളും അന്നത്തെ കേരളീയ സാമൂഹിക അന്തരീക്ഷവും kaayalarikatthu എന്ന ഗാനത്തിന്റെ ദൃശ്യങ്ങളിൽ തെളിയുന്നുണ്ടല്ലോ, ചർച്ച ചെയ്യുക എന്നാണ് പറയുന്നത്. മലയാള സിനിമ അതിൻ്റെ ഒരു യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 പുതിയ തുടക്കം എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സിനിമയും കൂടിയാണ് നീലക്കുയിൽ എന്ന് പറയുന്ന സിനിമ. അത് മനുഷ്യ ജീവിതവുമായിട്ട് വളരെ ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു സിനിമയും കൂടിയായിരുന്നു. അത് കേരളീയമായ ഒരു പശ്ചാത്തലമാണ് ആ സിനിമയ്ക്കുള്ളത്. അപ്പോൾ ഈ ഗാന ചിത്രീകരണം നടക്കുന്ന അല്ലെങ്കിൽ ഗാനരംഗം നടക്കുന്നത് ഒരു ചായക്കടയുടെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചായക്കട എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഒരു എന്താണ് ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു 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 ഭാഗമാണ്, ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. അപ്പം ആ ചായക്കടയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രയോഗങ്ങൾ ഈ നമ്മുടെ ഈ പാട്ടിൽ പലയിടത്തും ഉപയോഗിച്ച് കാണുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട കഥകളും പരിസരങ്ങളുമൊക്കെ നമുക്ക് ഈ ഗാന രംഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പഴയകാല സിനിമകളെ അന്നത്തെ സിനിമ ഇന്നത്തെ സിനിമയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. എന്താണ്? അപ്പം മലയാളത്തിൽ ഇപ്പോഴിറങ്ങുന്ന സിനിമകളിൽ പലപ്പോഴും നമ്മുടെ മലയാള തനിമ എന്ന് പറയുന്നതൊന്നും നമുക്ക് പലപ്പോഴും കാണാൻ കഴിയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം എന്താണ് എന്താണ് ഒരു ഭാഷയിൽ മാത്രമല്ല അല്ലെ, പല ഭാഷകളിലാണ് ഇന്ന് സിനിമകളൊക്കെ റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പം ഏതെങ്കിലും ഒരു സംസ്കാരത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെയോ മാത്രം പ്രതിനിധാനം ചെയ്യാനായിട്ട് പലപ്പോഴും സിനിമകൾക്ക് കഴിയാതെ വരുന്നുണ്ട്. അപ്പം അതൊരു ആഗോള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സിനിമകൾ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ മാത്രം സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് ഈ പഴയകാല സിനിമകൾ നിർമ്മിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ തീർച്ചയായും ആ ഒരു തനിമ, മലയാളത്തിൻ്റെ തനിമ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു തനിമ ഈ പറഞ്ഞ പാട്ടുകളിൽ, പഴയ സിനിമകളിലെ പാട്ടുകളിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മുടെ സിനിമയെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്, ഓരോ കാലഘട്ടത്തിലെയും സിനിമകൾ, ഓരോ കാലഘട്ടത്തിൻ്റെയും പ്രത്യേകതകൾ ആ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ സംസ്കാരം, ജീവിത രീതി, ഇതൊക്കെ ആ സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാത്രവുമല്ല, സിനിമകൾ സിനിമകളിൽ പാട്ടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്ന ഒരു രീതിയാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെയുള്ള ആ ഉപമകളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഘടകങ്ങളുമൊക്കെ ഒത്തുചേർന്ന് വരുന്ന ഒരു ഗാനം അതിൽ അവത അവതരിപ്പിച്ചത് വളരെ ചിന്തിച്ചിട്ട് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പി ഭാസ്കരൻ മാഷിൻ്റെ വരികൾക്ക് അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രാഘവൻ മാസ്റ്ററാണ് എന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ആ അതിൻ്റേതായ ഒരു പ്രത്യേകത, നമ്മുടെ കേരളത്തിൻ്റെതായ ആ തനിമയും സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഗാനം തന്നെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ആ സംഭാവനകളെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, മലയാള ഭാഷയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക്, മലയാള സംഗീത ലോകത്തിന് ഒരു ഒരിക്കലും മറക്കാൻ കഴിയില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ഈ പാട്ടിനു വേണ്ടി അതിൻ്റെ രംഗത്ത് വന്നിരിക്കുന്നതെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ പഠന പ്രവർത്തനങ്ങളുടെ ചർച്ച അവസാനിക്കുകയാണ്. അടുത്ത പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.